കൂട്ടുകാരെ, ഞാൻ റാപ്പ് സോങ് എഴുതിയത് പാടിക്കേൾപ്പിക്കാൻ അറിയത്തില്ല, പറയാം. എടുത്തിട്ട് ഉടുക്കണം, ഉടുത്തിട്ട് അടിക്കണം, വെറുതെ നിന്നാൽ പലതും തോന്നും, കേട്ടത് കണ്ടത് പറയാൻ തോന്നും, വെറുതെ നിന്നാൽ നിനക്കൊക്കെ കൊള്ളാം, ചൊറിയാൻ വന്നാൽ മാന്തി വിടും, അതാണ് നമ്മുടെ സ്റ്റൈല്, അത് മാറ്റാൻ പറ്റില്ല മോനെ. നിനക്കൊക്കെ അറിയാം പബ്ജിയുടെ മുന്നിൽ കുത്തിയിരുന്ന് നേരം കളയാൻ, ഫോണിന് പോലും ചൂട് പിടിക്കും ഒത്തിരി നേരം കയ്യിലിരുന്നാൽ, കണ്ടവർ കേട്ടവർ പറഞ്ഞു നടക്കും ഇവന് എന്തിൻ്റെ കേട് ആണ്, അത് ഒന്നും നോക്കണ്ട മോനെ. നാളെത്ര കളഞ്ഞു ലൂഡോ കളിച്ച് സമയം പോയത് മാത്രം മിച്ചം, കണ്ടാൽ കൊള്ളും കേട്ടാൽ പഠിക്കും, മോജോ ബോർഡിന് മുന്നിലിരിക്കും, വിളക്കൊക്കെ കെടുത്തും മുറിയൊക്കെ അടക്കും, എന്നിട്ട് പോലും വന്നില്ല ഒരു യക്ഷിയും നിനക്കൊക്കെ മുന്നിൽ, നിന്റെയൊക്കെ മുന്നിൽ. വെറുതെ ഇരുന്നാൽ പലതും തോന്നും, പടത്തിന് പോവാൻ പണമുണ്ട് കയ്യിൽ, ചെത്തി നടക്കാൻ കാറുണ്ട് കയ്യിൽ, നേരം വെളുക്കാൻ സമയം ഒത്തിരിയുണ്ട്, കൈവിട്ട് കളയാൻ കാശൊക്കെയുണ്ട്, നേരം വെളുത്താൽ ഇനിയും ഇരുട്ടും, പടത്തിന് പോണം ടൈം ഇത്ര ആയി, നേരം കളഞ്ഞ് പോയിട്ട് വരാം വെളുക്കും മുൻപേ, ഇനിയെന്ത് പറയും എന്ന് ഞാൻ ഓർത്ത് പലതും ഞാൻ എഴുതി, വരികൾ അത്ര പോരെന്ന് തോന്നി. ഇഷ്ടപ്പെട്ടവർ മാത്രം ലൈക്കിട്ട് പോവൂ, സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് പോവൂ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എഴുതിയൊരു റാപ്പ് സോങ് ആണ്. എനിക്ക് പാടാൻ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അപ്പം ഞാനത് എഴുതി കൂടെ ഇട്ടേക്കാം. അപ്പം നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് അതൊരു റാപ്പ് സോങ് പോലെ ഉണ്ടോ എന്ന് നോക്കിക്കോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എനിക്കൊരു കമൻറ്റ് ബോക്സ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ടി വരുന്നുണ്ട്. ആരും കമൻറ്റ് അധികം ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ.